പുലിപ്പല്ല് കൈവശം വച്ച കേസിൽ വേടനെ രണ്ട് ദിവസം വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ഇന്ന് എറണാകുളത്തെ ഫ്ളാറ്റിലും നാളെ തൃശൂരിലെ ജ്വല്ലറിയിലും തെളിവെടുപ്പ് നടത്തും. Perumbavoor judicial first class magistrate കോടതിയാണ് വേടനെ കസ്റ്റഡിയിൽ വിട്ടത്. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, ആരാധകൻ സമ്മാനിച്ചതെന്നാണ് ആ ഒരു പുലിപ്പല്ലിനെ പറ്റി വേടൻ വിശദീകരിക്കുന്നത്. എന്നാൽ പല്ലിനു പുറകെയാണ് ഇപ്പോൾ വനം വകുപ്പ്. എന്താണ് വിശദാംശങ്ങൾ?
ഐശ്വര്യ, കഞ്ചാവ് കണ്ടെത്തിയ കേസിലാണ് വേടൻ പിടിക്കപ്പെടുന്നതെങ്കിലും പിന്നീട് അതിനേക്കാൾ ഗൗരവമായ മറ്റൊരു കേസിലേക്ക് അവിചാരിതമായി ഈ ഒരു റാപ്പർ പ്രധാനമായും ചെന്ന് പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് കുറച്ചുകൂടി ഗൗരവമായ ഒരു കേസായി മാറിയിരിക്കുന്നത്. എന്തായാലും രണ്ട് ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്നറിയില്ലെന്നും പരിപാടിക്കിടെ ആരാധകൻ സമ്മാനിച്ചാണ് സമ്മാനിച്ചതാണെന്നാണ് വനം വകുപ്പിനോടും ഒപ്പം തന്നെ കോടതിയിലും ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും മുഖവിലയ്ക്ക് എടുത്തെങ്കിലും ഇത് ആദ്യഘട്ടത്തിൽ പ്രാഥമിക പരിശോധനയിൽ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്നൊരു ധാരണയാണ് ഇപ്പോൾ വനം വകുപ്പിനുള്ളത്. അതിന്റെ ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. മാത്രമല്ല ഇത് ഇത് സമ്മാനിച്ച രഞ്ജിത്ത് എന്ന ആളെക്കുറിച്ചും അന്വേഷണം തുടരുകയാണ്. ഈ അദ്ദേഹത്തെയും കസ്റ്റഡിയിലെടുക്കുകയും അല്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വനവിഭവങ്ങൾ കൈവശം വെക്കുന്നതും ഇത് മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകളാണ് ഈ വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ കൂടുതൽ തെളിവെടുപ്പുകൾ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നാളെ വൈകുന്നേരം അഞ്ചു മണിവരെ കസ്റ്റഡിയിൽ വിടാൻ തീരുമാനിച്ചത്. ഇന്ന് ഫ്ളാറ്റിൽ എത്തിച്ച് തെളിവെടുക്കും. അതിനുശേഷം നാളെ തൃശ്ശൂരിൽ ജ്വല്ലറിയിൽ എത്തിച്ച ഈ മാലയിലേക്ക് ഇത് കോർക്കാൻ സഹായകരമായ രീതിയിൽ പണിയെടുപ്പിച്ച ആ ജ്വല്ലറിയിലേക്ക് കൂടി തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് ഈ ഒരു അഞ്ച് അഞ്ചു മണിയോടുകൂടി വീണ്ടും കോടതിയിൽ ഹാജരാക്കുക. എന്തായാലും ചെന്നൈയിലെ സംഗീത പരിപാടിക്കിടയിൽ വെച്ചാണ് പുലിപ്പൽ സമ്മാനമായി നൽകിയതെന്നാണ് വേടൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ തനിക്കിത് ഒറിജിനൽ ആണെങ്കിൽ യഥാർത്ഥ യഥാർത്ഥത്തിലുള്ളതാണെന്നുള്ളതിന് തനിക്ക് അറിയില്ല. ഇപ്പോഴും തനിക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും തനിക്ക് അറിവില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, ഈ വേടനെ ഇത് സമ്മാനിച്ച രഞ്ജിത്ത് എന്ന ആൾക്ക് ചില ശ്രീലങ്കൻ ബന്ധങ്ങളുണ്ട്. അയാൾ ഫ്രാൻസിലും യു കെയിലുമായിട്ടാണ് താമസം. വേടന്റെ അമ്മയ്ക്കും ഈ ശ്രീലങ്കൻ ബന്ധമുള്ളതാണ്. അതുകൊണ്ട് ഇവർ നേരത്തെയും ജൂലൈ സമയത്തും ബന്ധപ്പെട്ടതായി വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് ആ രീതിയിലേക്കുള്ള അന്വേഷണം കൂടി വ്യാപിക്കുന്നുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം നടത്താനാണ് ഈ തീരുമാനം. കാരണം ഗൗരവമായ ഏഴു വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഒരു ഗൗരവമായ കുറ്റമാണ്. എന്തായാലും നാളെ ഈ തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയ ശേഷം നാളെ വീണ്ടും അഞ്ചു മണിയോടുകൂടി റാപ്പർ വേടനെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. അത് അതിനുള്ളിൽ തന്നെ ഈ പ്രാഥമികമായ തെളിവുകൾ നട ശേഖരിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ശാസ്ത്രീയമായ പരിശോധന നടത്തി ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്നുള്ള റിപ്പോർട്ട് കൂടി തരാനുള്ള പരീക്ഷണങ്ങളിലേക്കും അല്ലെങ്കിൽ പരിശോധനകളിലേക്കും വനംവകുപ്പ് കടക്കും.